ഇന്ന് രാവിലെ മുതൽ മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കിടിലൻ മഴ. ഇവിടെ വീട്ടിൽ പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ബീഫ് നല്ല കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടെ നല്ല നെയ്ച്ചോറും. നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ. നല്ല അടിപൊളി സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം റെഡി ആയിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറും ബീഫ് കറി, പിന്നെ സാലഡ് ഉണ്ട്, പിന്നെ ഇഞ്ചും പുളി. ഇനി പ്ലേറ്റിലേക്ക് നെയ്ച്ചോറ് വിളമ്പിയാലോ. ജീരകശാലയുടെ അരി കൊണ്ടാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുള്ളത്. വേവൊക്കെ കറക്റ്റാണെന്ന് തോന്നുന്നു. ഇനി ആ ബീഫ് കറിയിൽ നിന്ന് കുറച്ചെടുത്ത് പ്ലേറ്റിലേക്ക് ഒഴിച്ചാലോ. നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ പള്ളിയിൽ നിന്ന് കിട്ടിയുള്ള ബീഫായതുകൊണ്ട് ബീഫിൻ്റെ എല്ലാ പാർട്സും ഉണ്ട്. ബീഫിൻ്റെ ബോട്ടി, എല്ല്, പിന്നെ ലിവർ, നെയ്യ്, അങ്ങനെ എല്ലാ പാർട്സും ഉണ്ട്. ശരിക്കും പള്ളിയിലുണ്ടാക്കുന്ന ബീഫ് കറിയുടെ പോലെ തന്നെ ഉണ്ട്. സ്മെല്ലാണെങ്കിലും ആ ലുക്കാണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. ടേസ്റ്റ് ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. ഇനി കുറച്ച് കച്ചമ്പറത്ത് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കച്ചമ്പറും പിന്നെ പപ്പടമാണുള്ളത്. ശരിക്കും പരിപ്പ് കറി കൂടെ വേണമായിരുന്നു, എന്നാലേ ആ കോമ്പിനേഷൻ കറക്റ്റാവുള്ളൂ. പരിപ്പ്, പപ്പടം, അച്ചാറ്, കച്ചമ്പർ. ഇനി കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ബീഫ് കറിയിൽ നിന്ന് കുറച്ച് ചാറെടുത്തിട്ട് ആ നെയ്ച്ചോറിൽ നല്ല പോലെ കുഴച്ചിട്ട് ഒരു ബീഫിൻ്റെ പീസ് എടുക്കാം കേട്ടോ. ബീഫ് നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. ബീഫ് കറി ഒന്നും പറയാനില്ല, നല്ല കിടിലിനായിട്ടുണ്ട്. മസാല ഒക്കെ അടിപൊളിയാണ്. ഇനി ഒരു പപ്പടം എടുത്തിട്ട് ചോറിൽ പൊടിച്ചിട്ട് ഒരു എല്ലിൻ്റെ പീസ് എടുക്കാം കേട്ടോ. എല്ലിൻ്റെ ഇറച്ചി നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇറച്ചിയും ചോറും നല്ലപോലെ കുഴച്ചിട്ട് കുറച്ച് സാലഡും പപ്പടം എല്ലാം കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ആ സലാഡും ബീഫും ചോറും കൂടി നല്ലപോലെ കുഴച്ചിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ആ ടേസ്റ്റ് ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും കിടിലനാണ് കേട്ടോ. ബീഫ് കറി ആണെങ്കിൽ അത്യാവശ്യം സ്പൈസി ആയിരുന്നു. അപ്പോൾ നെയ്ച്ചോറ് കഴിച്ചതിന് ശേഷം കുറച്ച് ഐസ്ക്രീം കഴിക്കാമല്ലേ. സൊനാറ്റയുടെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കഴിച്ചു നോക്കി, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഡ്രീം കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നൊരു പീസ് കഴിച്ചു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.